ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പച്ചരീൻ്റെ തക്കാളി ചോറാണ്. അതിനുവേണ്ടി ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. രണ്ട് സവാള ചെറുതായി അരിഞ്ഞിട്ടത്, രണ്ട് തക്കാളി അരിഞ്ഞിട്ടത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടത്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടത്, രണ്ട് ഉണക്കമുളക്, കുറച്ച് ഉഴുന്നുപരിപ്പ്, കുറച്ച് കടലപ്പരിപ്പ്, ഗ്രാമ്പു രണ്ടെണ്ണം, പട്ട. അരി കഴുകി അരിച്ച് കുക്കറിലേക്ക് ഇടുക. ഒരു ഗ്ലാസ് അരി എടുത്തുകൊണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഒരു വിസിലടിച്ചാൽ വാങ്ങി വെക്കുക. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ആ വെന്തിട്ടുണ്ട്, അരി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെക്കാം. ഇനി കടായി ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് ചേർക്കാം. ഇനി കുറച്ച് ജീരകം ചേർക്കാം. കുറച്ച് പെരുംജീരകം. ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുക. ഇനി നമുക്ക് ഉഴുന്നുപരിപ്പ് ചേർക്കാം. ഉണക്കമുളക്, ഗ്രാമ്പു, പട്ട, കുറച്ച് ഉപ്പ് ചേർക്കാം. നമുക്ക് മസാലകൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി. ഇനി ഇത് മൂക്കുന്നവരെ വഴറ്റുക. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തക്കാളി ചേർക്കാം. പുതിനയിലേൻ്റെ ചപ്പ് വേവിക്കുക. രണ്ട് മിനിറ്റായി നമുക്ക് തുറന്നു നോക്കാം. തക്കാളിയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചോറ് ഇതിലേക്ക് ചേർക്കാം. തക്കാളി ചോറ് തയ്യാറായി. ചോറ് തിന്നാതെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ആക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. കുറച്ച് മല്ലിയില ചേർക്കാം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank you.